Doctor AK Abdul Hakeem എന്ന് പറയുന്ന കോഴിക്കോടുകാരെ സംബന്ധിച്ചും കോഴിക്കോടിന് പുറത്തുള്ള ആളുകളെ സംബന്ധിച്ചൊരു പരിചയപ്പെടുത്തൽ ആവശ്യം ഇല്ലാത്ത വ്യക്തിയാണ്. ഇവിടെ നമ്മുടെ ചുറ്റും, എൻ്റെ ചുറ്റും ഇരിക്കുന്ന ആളുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരൊക്കെ ഈ അക്കാഡമിഷ്യൻ എന്ന് പറയുന്നതിനപ്പുറം നമ്മുടെ ചുറ്റും ജീവിക്കുന്ന ആളുകളുടെ പൾസ് അറിയാൻ ശ്രമിക്കുന്ന, നമ്മുടെ വന്ന വഴികളും പോകാനുള്ള ദൂരവും അളക്കാനും അറിയാനും ശ്രമിക്കുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു ചർച്ചയ്ക്ക് പ്രസക്തി എഴുതുന്നത്. ഡോക്ടർ അബ്ദുൽ ഹക്കീമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പുതിയ അധ്യാപകൻ എന്ന നിലയിൽ പുതിയ തലമുറയിലെ ആളുകളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നു. ഈ പുതിയ തലമുറയിലുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുന്ന മുതിർന്ന ആളുകളുടെ ഒരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജീവിച്ച തലമുറയായിരുന്നു അല്ലെങ്കിൽ കാലഘട്ടമായിരുന്നു നന്നത്, അത് പെർഫെക്റ്റ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഉള്ള എല്ലാം കുഴപ്പമാണ് എന്ന് ചിന്തിക്കുന്നതാണ്. പക്ഷേ പുതിയ തലമുറ എന്തൊക്കെയോ കുഴപ്പം നമ്മളിലുണ്ട് എന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് ശ്രദ്ധിക്കാൻ ക്ഷമ കാണിക്കുകയും അത് പഠിക്കുകയും അത് നമ്മളെ അറിയിക്കുകയും ചെയ്യുന്ന ഒരു അധ്യാപകനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പുതിയ തലമുറ, ഞാൻ തുടങ്ങുന്നത് ഈ ഇപ്പോഴത്തെ ഒരു വലിയൊരു പ്രശ്നമാണ് നമ്മൾ ഈ ജീവിതത്തിൻ്റെ ലഹരി വിട്ടുപോയിട്ട് മറ്റ് ലഹരികളിലേക്ക് പോകുന്നതും അത് നമ്മുടെ എല്ലാവരുടെയും സൊസൈറ്റിയുടെ ആരോഗ്യത്തെ കവരുന്നതും. അത് നമ്മുടെ പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള വ്യത്യാസത്തിൽ പഴയ തലമുറക്ക് പറ്റിപ്പോയ നമുക്ക് കൈവിട്ടുപോയ ഒരു ഭാഗം ഏതാണ്, അവിടെ വെച്ചാണ് നമ്മൾ തുടങ്ങേണ്ടത് എന്നുള്ളതാണ്.
നമസ്കാരം. ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. 2000 വർഷങ്ങൾക്ക് മുമ്പാണ് അരിസ്റ്റോട്ടിൽ ജീവിച്ചിരുന്നത്. അരിസ്റ്റോട്ടിലിൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു എഴുത്തിൽ അദ്ദേഹം പറയുന്നത് പുതിയ തലമുറയ്ക്ക് അനുസരണശീലവും അച്ചടക്കവും ഇല്ലയെന്നാണ്. ഇത് 2000 കൊല്ലം മുമ്പേ ഉള്ള പരാതിയാണ്. അത് ഇതുവരെ ഒരു തലമുറയും തിരുത്തിയിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ നമ്മുടെ കേരളത്തിലെ ആവട്ടെ, ഇന്ത്യയിലാവട്ടെ, ലോകത്തെവിടെയാവട്ടെ, സ്കൂളുകളിൽ അധ്യാപകരോട് ചോദിച്ചാൽ അവർ പറയുന്ന പരാതി എന്താ? എന്ത് പുതിയ തലമുറയിലെ കുട്ടികൾ ഒന്നിനും ഒരു അച്ചടക്കവുമില്ല, ഒന്നും പറഞ്ഞാൽ കേൾക്കുകയില്ല. രക്ഷിതാക്കളോടും എക്കാലവും രക്ഷിതാക്കളുടെ പരാതി എന്താ? എക്കാലവും ഞങ്ങൾ പറഞ്ഞാൽ അവർ കേൾക്കുകയില്ല. സ്കൂള് പൂട്ടുമ്പോൾ ഇറങ്ങുന്ന ചില തമാശ സാധനങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ? എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂൾ തുറന്നിട്ടിയായിരുന്ന പൊരേന്നങ്ങ് ഒഴിവാക്കായിരുന്നു മക്കളാ എന്ന് തമാശയാണെങ്കിലും ചേർത്ത് പറയുന്ന തരത്തിൽ ഇതെക്കാലവും നിലനിൽക്കുന്ന ഒരു പരാതിയാണ്. അത് പുതിയ തലമുറയിലെ ആളുകൾ കൊള്ളുകയാണ്. നമുക്ക് ഇനിയെങ്കിലും നമ്മൾ ആ ധാരണയെ ഒന്ന് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ, ഇപ്പം പുതിയ ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകളും ആലോചനകളും സമ്മേളനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ പരമാവധി നമ്മളൊക്കെ പറയാൻ ശ്രമിക്കുന്നതും നിങ്ങളൊക്കെ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കേണ്ടതും എന്നെനിക്ക് തോന്നുന്നൊരു സാധനം, പുതിയ തലമുറ വളരെ മോശക്കാരാണ് എന്നുള്ള ഒരു ധാരണ ഇനിയെങ്കിലും തിരുത്താൻ നമ്മൾ തയ്യാറാണെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന അപകടമാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ പ്രശ്നങ്ങളിലേക്ക് നമുക്ക് വരാം. ഇതിൻ്റെ അപകടം എന്താണെന്ന് ചോദിച്ചാൽ, മുമ്പൊക്കെ ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തലൊക്കെ ഉണ്ടെങ്കിലും അതിങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങ് തട്ടി തട്ടി പോവുകയായിരുന്നു. ഇപ്പം അതല്ല വിഷയം. ഇപ്പോൾ കുട്ടികൾ വളരെ ഇൻഡിവിജ്വാലിറ്റി ഉള്ളവരാണ്. ചെറിയ കുട്ടി പോലും ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. അത് കാലവും സമൂഹവും സംസ്കാരവും വിദ്യാഭ്യാസവും രാഷ്ട്രീയ ബോധമൊക്കെ ചേർന്നുണ്ടാക്കിയ വലിയൊരു വളർച്ചയാണ്. ഈ വളർച്ചയിൽ വളരെ സ്വതന്ത്രമായ വ്യക്തിത്വമുള്ള മനുഷ്യരായി കഴിഞ്ഞ കുഞ്ഞുങ്ങളെ ഇനി നിങ്ങൾ അംഗീകരിക്കാതെ ഇങ്ങനെ കുറ്റപ്പെടുത്തി വിട്ടാൽ പഴയതുപോലെ അവരങ്ങ് സഹിച്ചു മാറി നിൽക്കുന്നില്ല. അവരെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തിരിച്ചടി, അതിനുള്ള പ്രൊട്ടസ്റ്റ് നമുക്ക് മുൻകാലങ്ങളിൽ താങ്ങിയതുപോലെ താങ്ങാൻ കഴിയുന്നതായിരിക്കില്ല. അത് വളരെ വലിയ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നതാണ്. പ്രശ്നമുണ്ട് എന്നുള്ളത് ശരിയാണ്. രണ്ട് ഭാഗത്തും പ്രശ്നങ്ങളുണ്ട്, എക്കാലവും ഉണ്ടായിട്ടുണ്ട്. കാരണം രണ്ട് സെൻസിബിലിറ്റിയാണ്. നമ്മൾ ജീവിച്ചിരുന്ന കാലത്തെ ഭാവുകത്വമല്ല, നമ്മൾ ജീവിച്ചിരുന്നാലേ നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സൗന്ദര്യബോധമല്ല, നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഭക്ഷണശീലങ്ങളല്ല. അങ്ങനെ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും അതല്ല അടുത്ത തലമുറയുടേത്. നമ്മൾ നമ്മുടെ തലമുറയിൽ നിന്ന് മുമ്പോട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ.
എൻ്റെ പാപ്പയൊക്കെ എന്നെ ചീത്ത വിളിച്ചത് മുടി വെട്ടാൻ വേണ്ടിയിട്ടല്ല, മുടി ക്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ എങ്ങനെ വെട്ടാം. അതിൻ്റെ മുമ്പിലത്തെ കാലം നമ്മളെ തലമുറയുടെ രസം എന്നത് ഹിപ്പിയായിരുന്നു. ചെവീൻ്റെ ബ്രൂസ്ലി കട്ട് നോക്കിയായിരുന്നു ഞാൻ പറയാം, നമ്മൾ പറയാം. ചിലപ്പോൾ നിങ്ങളത് കുറച്ചുകൂടി മുമ്പായിരിക്കും, അതിൻ്റെ അടുത്ത തലമുറ. പണ്ട് പ്രേംനസീർ ഇട്ടേറ്റ പാൻറ്റ് നമ്മളാരും ഇടുകയില്ലായിരുന്നു. അയ്യേന്നറിയാം, ജയം വന്നപ്പോൾ ബെൽബോട്ടൺ ഇട്ടാ നടന്ന്. ഇപ്പം വീണ്ടും പ്രേംനസീറിലേക്ക്. ഇപ്പം കഴിഞ്ഞ ദിവസം മോള് പറയുന്ന കേട്ടിക്ക് നല്ല ലൂസുള്ള പാൻറ്റായി വീണ്ടും അല്ലേ. ജീൻസൊക്കെ ടൈറ്റായി വന്നിരുന്നു 2 കൊല്ലം 1 കൊല്ലം മുമ്പ് വരെ. ലൂസ് ജീൻസ് ആരും ഇടുകയല്ലായിരുന്നു. ഇപ്പം ലൂസൊക്കെ പോയി വീണ്ടും, അല്ല ടൈറ്റൊക്കെ പോയി വീണ്ടും ലൂസ് ജീൻസ്. ഇതിങ്ങനെ ട്രെൻഡ് മാറുകയാണ്. ഇത് മാറുന്നതിനനുസരിച്ച് നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയാൽ, മുഹമ്മദ് മാഷൊക്കെ അവിടെ ഇരിക്കുന്ന ഈ പ്ലസ് ടുവിലെ മാഷുമാർക്കൊരു പേരുള്ള നിങ്ങൾക്കറിയാലോ. എന്നോടൊരു കുട്ടി ചോദിച്ചാൽ, സാറേ ഈ ബാർബർ പണിയെടുക്കുന്ന മാഷുമാർക്ക് വേറെ എന്തെങ്കിലും അഡീഷണൽ ബന്ധം കിട്ടുന്നുണ്ടോയെന്ന്. കാരണം കുട്ടികളെ മുടിയടിക്കാൻ നടക്കുന്ന കുറേ മാഷുമാരുണ്ട്. സ്കൂളിൽ വന്ന പോലെ പണി മുടി പിടിക്കല, മുടി വെട്ടാനുള്ളതിൻ്റെ വയ്യ നടക്കുക, ഇതെന്താ മുടി നീട്ടിയെന്ന് ചോദിച്ചാൽ നടക്കുക, ഉടുപ്പിൻ്റെ ഡ്രസ്സ് എടുക്കാൻ നടക്കുക, ലേസ് മാറ്റി കെട്ടിക്കാൻ നടക്കുക. ഒരു കുട്ടി ചിലപ്പോൾ ചോന്ന ലേസ് ഇട്ട് വരും വെള്ള പാൻറ്റിൻ്റെ അല്ലെങ്കിൽ പിന്നെ ഷൂവിന്, എന്തോ ആയിട്ട് കെട്ടിവിട്ടെന്ന് വെച്ചാൽ മതി. അത് മാഷ ബാധിക്കേണ്ട വിഷയമല്ല. അപ്പം പിന്നെ അച്ചടക്കം, സ്കൂളിൻ്റെ സോക്കോൾഡ് മറ്റേതെന്നൊക്കെ പറയുന്നത് അതിൻ്റെ പിന്നാലെ നടക്കും. അങ്ങനെ സംഘർഷമാണ് എല്ലായിടത്തും. ചെറിയ ചെറിയ ചില വിട്ടുവീഴ്ചകളിലൂടെ കാഴ്ചപ്പാടൊരു ഇത്തിരി വലുതാക്കുന്നതിലൂടെ ഒഴിഞ്ഞു പോകാമായിരുന്ന ഒരുപാട് സംഭവങ്ങളെയാണ് പലപ്പോഴും നമ്മൾ വലിയ ക്രൈസിസാക്കി മാറ്റും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എനിക്കൊന്ന് പൊതുവേ ഒരു നാട്ടുകാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ മുതിർന്ന ആളുകളെന്ന് പറയുന്നൊരു തലമുറയാണ്. അങ്ങനെ വലിയ പിന്നെ സൈക്കോളജിയിലോ മറ്റോ ഒന്നും പ്രൊഫഷണലോ ഒന്നായിട്ടുള്ള ആൾക്കാരായിരിക്കില്ലെന്ന് കരുതി നമ്മൾ സാധാരണ മനുഷ്യന്മാരൊക്കെ നമ്മളൊക്കെ പോലുള്ള ആട്ടുകൊണ്ടുള്ള അങ്ങനെ ആളുകളെ നിലക്ക് നമ്മൾ മനസ്സിലാക്കണം നമ്മൾ കുറേ കൂടി ഒരു വിട്ടുവീഴ്ച മനോഭാവത്തിലേക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ്. രണ്ട്, നമ്മുടെ ഒരു സെൻസിബിലിറ്റി അനുസരിച്ചാണ് നമ്മൾ എന്തിനേയും നോക്കിക്കാണുക എന്നതിൻ്റെ ഒരു പ്രശ്നം വലിയ രീതിയിൽ ഈ കുട്ടികൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും ടെക്നോളജിയുടെ വിഷയത്തിൽ ഞാനെപ്പോഴും തമാശയിൽ പറയും, നമ്മുടെ തലമുറ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 10-15 കൊല്ലം മാക്സിമം, ഒരു 20 കൊല്ലമൊക്കെ. ഈ ഇൻ്റർനെറ്റൊക്കെ ഇന്നത്തെ പോലെ ഉപയോഗിക്കുന്നത് 10 കൊല്ലം പോലും ആയിട്ടില്ല, ഇത്രയും വ്യാപകമായി ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ ഇൻ്റർനെറ്റ് ആദ്യം ഉപയോഗിച്ചെന്തിനാണ്? സ്മാർട്ട് ഫോൺ എസ്പെഷ്യലി ആണുങ്ങൾ, പെണ്ണുങ്ങൾ അന്നൊക്കെ അത്ര ഉപയോഗിക്കലുമില്ല, അത്രത്തോളമല്ല. നമ്മൾ യുവാക്കളായപ്പോൾ നമ്മൾ ഉപയോഗിച്ചത് അത്ര നല്ല കാര്യങ്ങൾക്കല്ല. ഏത് ടെക്നോളജിയും ആദ്യം അബ്യൂസ് ചെയ്യപ്പെടും.
നമ്മൾ ഇതിനൊക്കെ പലതിനും ഉപയോഗിച്ചത് പച്ചയ്ക്ക് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പോൺ വീഡിയോ കാണാൻ പറ്റുമോ എന്നൊക്കെയാണ് നമ്മളെ തലമുറ ചെറുപ്പക്കാർ ഇത് ആദ്യം കിട്ടിയപ്പോൾ ആലോചിച്ചത്. അതുകൊണ്ട് ഇപ്പം ഞാൻ വിചാരിക്കും എൻ്റെ മോൻ രാത്രി കുത്തിരുന്ന് ഇത് ലാപ്പ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഓൻ പോൺ കാണുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആക്ച്വലി അയാൾ ചെയ്യുന്നത് അയാൾക്ക് പഠിക്കാനുള്ള വലിയ എന്തെങ്കിലും സാധനങ്ങൾ ഡൗൺലോഡ് ചെയ്ത് മൂപ്പര് പേപ്പർ പ്രസൻറ്റ് ചെയ്യാനുള്ള ഇതിൻ്റെ സാധനം തയ്യാറാക്കുകയായിരിക്കും. പക്ഷെ ഞാൻ വിചാരിക്കുക ഈ രാത്രി ഇപ്പം ഇത് കാണണേ, ഓൻ എന്തോ കാണുകയിരിക്കുന്നത്. ഇത് അങ്ങനെ കാണാത്ത കുട്ടികളില്ലെന്നല്ല, ഞാൻ വളരെ സിമ്പിൾ ഉദാഹരണത്തിൽ പറയാം. നമ്മൾ വളരെ നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ സൗന്ദര്യബോധത്തിൽ, നമ്മുടെ ഒരു ആലോചനയുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് മാത്രമേ നമ്മൾ അടുത്ത തലമുറയെ വിലയിരുത്തുള്ളൂ. അത് എക്കാലവും എല്ലാ തലമുറയും അങ്ങനെ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് എക്കാലത്തെ ഇവർ തമ്മിലൊരു ക്ലാഷിൻ്റെ കാരണം. അത് ഇന്ന് വളരെ ഗുരുതരമാണ്. ആ ഗുരുതരമാക്കിയതിൻ്റെ പിന്നിലുള്ള കാര്യം ടെക്നോളജിയാണ്. ടെക്നോളജിയിൽ വലിയ ഓരോ കാലത്തും നിങ്ങൾക്കറിയാം ലോകത്ത് മാറ്റങ്ങളുണ്ടായത് ദീർഘമായ ഗ്യാപ്പുകളിലൂടെയാണ്. മുൻകാലങ്ങളിലൊക്കെ അപേക്ഷിച്ച് 1000 കൊല്ലങ്ങൾ ഏർപ്പെടുത്തുക, അതായത് പിന്നെ നമ്മുടെ ഈ പരിണാമത്തിൻ്റെയോ അല്ലെങ്കിൽ വളർച്ചയുടെയോ അല്ലെങ്കിൽ സാംസ്കാരിക വികാസത്തിൻ്റെയോ ഒക്കെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ 100 കൊല്ലം, 1000 കൊല്ലം, പിന്നീട് 50, പിന്നെ അങ്ങനെ കൊല്ലം കൊല്ലം കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ തലമുറകൾ തമ്മിലുള്ള വ്യത്യാസം തന്നെ നിങ്ങൾ വിചാരിക്കുക 10 20 കൊല്ലമല്ല, ഒരു കൊല്ലാണ്, 2 കൊല്ലാണ്. ഏട്ടൻ അനിയൻ 2 തലമുറയാണ്. +2 പഠിക്കുന്നവന് SLC പഠിക്കുന്ന ഒരു കുട്ടികൾ തമ്മിൽ 2 തലമുറയാണ്. +2 പഠിക്കുന്ന കുട്ടിയോടുള്ള സമീപനം പോരാ 10ാം ക്ലാസ്സിലെ കുട്ടിയോട്, അത് പോരാ 8ാം ക്ലാസ്സിലെ കുട്ടിയോട്. ആ രീതിയിൽ തലമുറ മാറ്റം അത് സംഭവിപ്പിച്ച ടെക്നോളജിയാണ്. ടെക്നോളജിയുടെ വളരെ ഫാസ്റ്റായിട്ടുള്ള ഇതിൻ്റെ ഒരു അടുത്ത ഘട്ടം നിങ്ങൾ ആലോചിച്ചപ്പോൾ AI നമ്മുടെ മുമ്പിൽ ഏതാണ്ടൊരു ബാല്യദശയിലാണുള്ളത്. ബാല്യം അല്ലെങ്കിൽ കൗമാരത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ. അത് യൗവനത്തിലേക്കൊക്കെ എത്താൻ ഇനി ഒരു കൊല്ലമൊക്കെ മതിയോ ചിലപ്പോൾ, അല്ലെങ്കിൽ 2 കൊല്ലം മതിയോ. എടുത്ത് മറയ്ക്കാൻ പോവാണ്. ഈ എടുത്ത് മറയ്ക്കുമ്പോഴേക്കും കുറേ മുളക്കങ്ങ് ഒഴിവായി കിട്ടിയാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഈ സംഘർഷം ഇനിയും കൂടും. ഇനി മറ്റൊരു കാര്യം, കുട്ടികളെ സത്യത്തിൽ ഞാൻ എപ്പോഴും കുട്ടികളെ പക്ഷെ അത് വല്ലാണ്ട് പറയും. അതുകൊണ്ട് ഒന്ന് സംവാദം നന്നാവും, രണ്ട് എൻ്റെ സത്യസന്ധതയാവും. അത് എന്നോട് ഇത്ര ആൾക്കാർ നിങ്ങളാണ് പണ്ടേ കുട്ടികളെ വയ്യേറ്റിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളിത് പറയലുണ്ട്. ഞാൻ അധ്യാപകർക്കെതിരെ, അധ്യാപകരെ കുട്ടികളല്ല നമ്മളാണ് കുറ്റവാളികളെന്ന് ഞാനൊരു 10 കൊല്ലം മുമ്പ് എഴുതിയ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ കവർ സ്റ്റോറിയായി വന്ന ലേഖനം ഏറ്റവും കൂടുതൽ അധ്യാപകർ ഫോട്ടോസ് എടുത്ത് സ്കൂളിൽ കൊടുത്ത സമയം എന്തിനാണെന്നറിയോ നിങ്ങൾ? മാഷുമാർ വായിച്ച നന്നാനല്ല, എന്നെ തെറി വിളിക്കേ, അത് നമ്മൾക്കെതിരെ ഒരുത്തനിതാ ഇങ്ങനെ എഴുതിയിരിക്കുന്നു പറയേ. കാരണം ഉൾക്കൊള്ളാൻ പറ്റൂലായിരുന്നു. അത്തരത്തിലുള്ള ഒരു സാധനം നമ്മൾ പറയുമ്പോൾ കുട്ടികൾ ഇങ്ങനെ ഇങ്ങനെയാണ് പുതിയ കാലത്ത് ആലോചിക്കുന്നതെന്നും നമ്മൾ കുറച്ചുകൂടി അതിനോടൊന്ന് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അതിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിൽ ഓരോ ഘട്ടത്തിലും വരികയാണ്. ഇപ്പം ഈ പറയുന്ന ടെക്നോളജിയുടെ വലിയൊരു ഒരു കടന്നുവരവോടുകൂടി ഈ ഗ്യാപ്പ് അതിശക്തമായി തീരുന്നു. അപ്പം ഇതിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു. അതാണ് ഒരു വിഷയം. രണ്ടാമത്തത്, നമ്മൾ അവരോടിങ്ങനെ നിങ്ങൾ കുറ്റക്കാരാണ് എന്നപ്പോൾ അസീൽ എന്ന് പറയുന്ന ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന സൈക്കോളജിയിൽ പഠിക്കുന്ന പയ്യൻ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഷഹബാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയ്ക്കിടയിൽ ഒരു ചോദ്യം ചോദിക്കണ്ടേ. അങ്ങനെ ചർച്ചയിൽ TV 24-ലോ മറ്റോ ചർച്ചയിൽ പങ്കെടുത്ത അസീലായിരുന്നു, മുഹമ്മദ് അസീൽ. ഞാനത് അയാളെ തീരെ കാണുന്നത് ഡിഗ്രി ഫൈനൽ ഇയർ ആണെന്ന് തോന്നുന്നില്ലേ ഫറൂഖ് കോളേജിലെ? അതെ, ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അയാളുടെ നിങ്ങൾക്കറിയാലോ, TV ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഇടതുപക്ഷ നിരീക്ഷകൻ, CPM, Congress എന്നൊക്കെ എഴുതി കാണിക്കുമല്ലോ ആളെ പേരിൻ്റെ അടിയിൽ ടാഗ് ലൈൻ. ഇവൻ എഴുതി കാണിച്ചത് ആൽഫ ജനറേഷൻ പ്രതിനിധി എന്നായിരുന്നു ആ കുട്ടിയുടെ ടാഗ് ലൈൻ. ഇവൻ പറയുകയാണ്, പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, കുറേ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അതിന് ആരാണ് ഉത്തരവാദി? നിങ്ങൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഉത്തരം ഇവൻ ചോദിക്കുകയാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളുണ്ട്, ശരി, മയക്കുമരുന്ന് ഉണ്ടാക്കുന്ന കുട്ടികളാണോ? അല്ല. നിങ്ങൾ പറയുന്നു ഈ പറഞ്ഞതുപോലെ ഫോൺ ഇതിലൊക്കെ പോകുന്ന കുട്ടികളുണ്ട്, അതുണ്ടാക്കുന്നോ അഭിനയിക്കുന്നോ ഞങ്ങളാണോ? വയലൻസ് സിനിമയിലേക്ക് പോകുന്നു, വയലൻസ് സിനിമ ഉണ്ടാക്കുന്ന സംവിധായകരും നിർമ്മാതാവും അതിൻ്റെ വിതരണ കമ്പനിക്കാരനൊക്കെ ആരാ? നിങ്ങളുടെ തലമുറയിൽപ്പെട്ട ആളുകളല്ലേ? ഇങ്ങനെ ഓരോന്നും ഇയാളിങ്ങ് ചോദിച്ചപ്പോൾ മുഴുവൻ പ്രതിസ്ഥാനത്തും നമ്മളായി. എന്നിട്ട് അയാൾ പറഞ്ഞു, ശരി, ഇനി ഞങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളോട് തിരിച്ചു ചോദിക്കാം, നിങ്ങളെവിടെയാണ് കളിച്ചത്? നിങ്ങൾക്ക് നാട്ടിൽ വോളിബോൾ കളിക്കാനും ഫുട്ബോൾ കളിക്കാനൊക്കെ ഇഷ്ടം പോലെ വയലുകളും പറമ്പുകളും ഗ്രൗണ്ടുകളൊക്കെ ഇല്ലായിരുന്നോ? എന്തുകൊണ്ടാണ് നിങ്ങൾ അതൊന്നും ഞങ്ങൾക്ക് ബാക്കി വെക്കാതെ ഞങ്ങൾക്ക് ടർഫുകൾ മാത്രം ബാക്കി വെച്ചത് എന്നാ കുട്ടി വിരലിങ്ങനെ ചൂണ്ടി ചോദിക്കുകയാണ്. ഒരു 20 വയസ്സുകാരൻ നമ്മളോട് TV-യിലിരുന്ന് ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളങ്ങ് അപമാനിതരാകുകയാണ്. അല്ലെങ്കിൽ നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തിക്കാൻ, നമ്മൾ തന്നെ ലോകത്തെ ക്രമത്തെ മാറ്റിമറിച്ച ഒരു തലമുറ സ്വയം കുറ്റമേറ്റെടുക്കാതെ മറ്റ് കുട്ടികളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇനിയും മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. ശരിക്കും ഈ ഭാഗം ഇത്തരം കാര്യങ്ങളെ മുഴുവൻ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഞാൻ ഇതിൻ്റെ പറയാനുള്ളതിൻ്റെ പോയിന്റ് ബൈ ആഴത്തിലേക്ക് പോയില്ല, കാരണം ഇതിൻ്റെ സ്ട്രക്ചർ എനിക്ക് പിടികിട്ടില്ല വന്ന് കയറിയിരുന്നപ്പോൾ. ആയതുകൊണ്ട് ഈ ഒരു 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 വൈഡ് പെർസ്പെക്റ്റീവിലാണ് ഇത് ആലോചിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് പർട്ടിക്കുലർ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതിലേക്ക് ഞാൻ വിചാരിക്കുന്ന ചർച്ച ഇങ്ങനെ വരികയായിരിക്കും ചെയ്യുക. അപ്പോൾ അതിലേക്ക് എനിക്ക് പർട്ടിക്കുലറായി വളരെ സ്പെസിഫിക്കായി ഇത്തരം കുറേ കാര്യങ്ങൾ പറയാണ്ട് ഞാൻ വിശാലമായ ഒരു കാര്യത്തിൽ ഒന്ന് അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.